Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നമ്മുടെ ആര്യനും അതുപോലെ തന്നെ മിത്രയ്ക്കും കഷ്ടകാലം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവരെ രണ്ടുപേരെയും കൂടി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള പരിശ്രമമായി അടുത്തത്. അതിന് കൂട്ടുകാരൻ്റെ ഇളയച്ചൻ്റെ ഒരു വീടായിരുന്നല്ലോ ഇപ്പോൾ ഇവർ താമസിക്കുന്നത്. അപ്പോൾ വിശ്വൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇളയച്ചൻ ഈ വീട് ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ മാറണമെന്നുള്ള കാര്യം പറഞ്ഞു, വാടകയ്ക്ക് കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ വാടക ഞങ്ങൾ തരാം, ആരും അല്ലെങ്കിലും ഒരു വീട് ചുമ്മാതെ ഒന്നും ആർക്കും താമസിക്കാൻ കൊടുക്കില്ലല്ലോ, അതൊരു റെന്റിന് തന്നെയല്ലേ കൊടുക്കുള്ളൂ എന്ന് ചോദിക്കുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എടാ ഇത്രയും വലിയൊരു തുക നിങ്ങൾ എങ്ങനെയാടാ കൊടുക്കുന്നത് എന്ന് കൂട്ടുകാരൻ ചോദിച്ചു. നിൻ്റെ ഈ ഒരു ചെറിയ വരുമാനം വെച്ച് നിനക്ക് ഇത്രയും വലിയൊരു തുക കൊടുക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ സാധിക്കും, സാധിച്ചാലേ പറ്റൂ, പിന്നെ അഡ്വാൻസ് കാശൊക്കെ നീ എവിടെ നിന്ന് ഒപ്പിക്കാനാണെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നമ്മുടെ ആര്യനാകെ ധർമ്മസങ്കടത്തിലായിട്ട് നിൽക്കുക. എടാ നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നേ, നീ ഇപ്പോൾ വിഷമിക്കണ്ട, ഞാൻ പൈസ തന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നേ, നീ അപ്പോൾ ഇതുവരെ എന്നെ മനസ്സിലാക്കിയിട്ടില്ലല്ലേ, ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയല്ലേ പറയുന്നേന്നൊക്കെ ചോദിച്ചു കേട്ടോ ഈ വിശ്വൻ. വിശ്വ അഡ്വാൻസ് കാശ് ഞാൻ നാളെ തരാമെന്ന് പറഞ്ഞു മിത്ര. അപ്പം മിത്ര അൻപതിനായിരം രൂപയാ അഡ്വാൻസ് എന്ന് പറയുന്നത് കേട്ടപ്പം ഞാൻ തരാം, നാളെ തന്നെ ഞാൻ തരാം എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ സാധിക്കുമോ മിത്ര? അപ്പം ഞാനല്ലേ പറയുന്നേ തരാം, നാളെ തന്നെ തന്നിരിക്കുമെന്ന് മിത്ര പറയുന്നത് കേട്ടപ്പോൾ അപ്പം നാളെ കിട്ടുമെന്ന് ഞാൻ ഇളയച്ചനെ വിളിച്ച് പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പം ധൈര്യമായിട്ട് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പം ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞു പോകുമ്പോൾ എടാ ചായ കുടിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞു ആര്യൻ. ഏ വേണ്ടടാ, പിന്നെ ഒരു ദിവസം വരാം, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്നും പറഞ്ഞ് അങ്ങ് പോയി കൂട്ടുകാരൻ. അത് കഴിഞ്ഞപ്പോൾ മിത്ര നീ ഇത് എന്താലോചിച്ചിട്ടാ നീ കാണിക്കുന്നതൊക്കെ എന്താ കുട്ടികളെയാണെന്ന് ഓർത്തിട്ടാണോന്ന് ചോദിച്ചു. അതൊന്ന് വിശ്വനെ പറ്റിച്ചതാണോ? അപ്പം രണ്ടുമല്ല, നാളെ കാശ് കൊടുക്കാം, ആരും സമാധാനമായിരിക്കാൻ പറഞ്ഞു മിത്ര. അത് പറഞ്ഞു മിത്ര അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ആരും ഇങ്ങനെ ആലോചിക്കുക, എന്നാലും മിത്ര എവിടുന്ന് കാശെടുത്ത് കൊടുക്കും, അങ്ങനെയൊക്കെ ആലോചനയും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഗോമതിയും അതുപോലെ തന്നെ ബാലനും കൂടെ വീട്ടിൽ ഇരുന്ന് സംസാരിക്കാം. എന്നാലും നമ്മളോട് എന്തിനായിരിക്കും അദ്ദേഹം ചെല്ലാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ച്. അത് കേട്ടപ്പോൾ കുറേ നേരം ആയല്ലോ, ആ അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, എന്തു പറ്റി, എന്തെങ്കിലും ആവട്ടെ, ചെന്നൊന്ന് കാണണം, അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും എനിക്ക് സന്തോഷം തരുന്നൊരു ദിവസമാണെന്ന് അന്നേരം പറഞ്ഞു കേട്ടോ നമ്മുടെ ബാലൻ. എനിക്കും സന്തോഷം തന്നെയാ ബാലേട്ടാ, പക്ഷേ പൂർണ്ണ സന്തോഷം വരണമെങ്കിലേ ആര്യൻ ഇവിടെ തിരിച്ചു വരണം. അത് കേട്ടപ്പോൾ അതിന് അവനല്ലേ വിചാരിക്കേണ്ടത് എന്ന് ബാലൻ ചോദിച്ചു. അവനോ ഞാനോ അല്ല, ബാലേട്ടനാണ് അവനെ വിളിക്കേണ്ടത്. ദേ നോക്ക് ബാലേട്ടാ, ഈ ഫോൺ എടുത്ത് ഒന്ന് വിളിക്കുക, ഒന്ന് വിളിക്ക് ബാലേട്ടാ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. അപ്പം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ കാര്യങ്ങളൊക്കെ, എന്നെ കടിച്ച പാമ്പിന് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച ആളാ അവൻ, അന്ന് നിങ്ങൾ ചിരിച്ചില്ലേ എന്ന് ചോദിച്ചു. അതൊരു തമാശയൊക്കെ ആയിട്ട് എടുത്താൽ പോരെ ബാലേട്ടാ എന്ന് നമ്മുടെ ഗോമതി ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ അതൊന്നും അല്ല വിഷയം, എൻ്റെ ആനന്ദിൻ്റെ കല്യാണം നാളെ രാവിലെ അമ്പലത്തിൽ ഉദയഭാനു സാർ വിളിച്ചത് എന്തിനാണെന്നുള്ളതാ. അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴാണ് എനിക്കൊരു എന്നാലും ഉദയഭാനു സാറ് എന്തിനായിരിക്കും വിളിച്ചത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ബാലൻ ഇങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ അവിടെ നമ്മുടെ ആര്യനെയും മിത്രയെയും കാണിക്കുന്നത്. മിത്ര ഇങ്ങനെ ആര്യൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അപ്പോൾ ആര്യൻ ഇങ്ങനെ ഉമ്മറത്ത് ഇരിപ്പുണ്ട്. കാശിൻ്റെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് മിത്ര ചോദിച്ചു. ഹാ, അതൊക്കെ വിട്ട് കളഞ്ഞേക്ക്, ഞാൻ പറഞ്ഞില്ലേ ആര്യ, ആരും ടെൻഷൻ ആവണ്ട, ഞാൻ പൈസ തരാന്ന്. അപ്പോൾ ഒന്ന് ശല്യപ്പെടുത്താതെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു ആര്യൻ. എന്താ ആര്യ ഇത്? ഒന്നുമില്ല, കുറച്ച് സമാധാനം കിട്ടാൻ വേണ്ടി പറഞ്ഞു, ഒന്ന് പോകാവോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ആര്യ, നമ്മളെപ്പോലുള്ള വീടുകളിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തൽ, വഴക്ക്, ബഹളം. അപ്പം നീ എനിക്ക് സാമ്പത്തിക ക്ലാസ് എടുക്കുകയാണോന്ന് ചോദിച്ചു ആര്യനെ. കണ്ടോ, കാര്യം പറയുന്നതും ക്ലാസ് എടുക്കലായോ ആര്യ? പിന്നെ പിന്നല്ലാതെ ഞാൻ പലതും ആലോചിക്കും, കാശിൻ്റെ കാര്യവും വീട്ടുകാര്യവും ഒക്കെ ആലോചിക്കും. അത് എനിക്കങ്ങ് വിട്ടു തന്നേക്കണം, നീ എന്തിനാ അതിൻ്റെ ഇടയ്ക്ക് കയറുന്നത്? അപ്പം അതെങ്ങനെയാ ഞാൻ വിട്ടു തരുന്നേ? നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേ, അപ്പോൾ ഭാരം മുഴുവനും ഒരാൾ തന്നെ ചുമന്നാൽ മതിയോ? ഏ കുറച്ച് എനിക്കും കൂടി വിട്ടുതാ എന്നും മിത്ര ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആര്യൻ ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ ഈ വീടിന് അഡ്വാൻസ് കൊടുക്കുന്ന കാര്യമാണ് ആര്യൻ ആലോചിക്കുന്നതെങ്കിൽ അത് ഞാൻ ഒരിക്കൽ കൂടി പറയാം, ആര്യൻ അതങ്ങ് മറന്നേക്ക് എന്ന് മിത്ര പറഞ്ഞു. അപ്പോൾ ആര്യൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, ഇവളെന്തിങ്ങനെ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന്. ആര്യന് ഈ വിഷമവും ടെൻഷനും ഒക്കെ കുറയും, എങ്ങനെയാണെന്ന് അറിയണ്ടേ? അത് വേറൊന്നുമല്ല, എന്നോട് ഒരല്പം സ്നേഹി സ്നേഹം കാണിച്ച സത്യമാ ഞാൻ പറയുന്നത് നേരാന്നും മിത്ര ഇങ്ങനെ പറഞ്ഞു. ഞാൻ വലിയ തത്വം പറയൊന്നുമല്ല, എനിക്ക് തത്വം പറയാനായിട്ടും അറിയില്ല, എന്നാലും ഞാൻ പറയുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആര്യൻ്റെ നൂ പകുതി പ്രശ്നം തീരുമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ കളിയാക്കുവാണോ എന്ന് ആകെ ചോദിച്ചപ്പോൾ ആര്യനിങ്ങനെ ദുഃഖിച്ച് നിൽക്കുന്നത് കണ്ട് ഞാനൊരു തമാശ പറയാൻ ശ്രമിച്ചതാ, തമാശ ഏറ്റില്ല എന്ന് മനസ്സിലായി നമ്മുടെ മിത്ര. ഇപ്പോഴും ആര്യൻ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക. നമ്മളൊരു കുടുംബമല്ലേ ആര്യ, എന്താ ഇങ്ങനെയൊക്കെ, എന്തിനാ ആര്യ മനസ്സിൻ്റെ പകുതി ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ പഴയകാല സംഭവങ്ങളാണ് ആര്യൻ്റെ വിഷയം എന്നൊക്കെ എനിക്കറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണെന്നും മിത്ര ആര്യനോട് പറയണം. ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ? അപ്പൊ ചോദിക്കട്ടെ എന്നോ? ആര്യൻ എന്തെങ്കിലും ചോദിക്കാൻ കാത്തു നിൽക്കുക ഞാൻ, ഒന്ന് ചോദിക്ക്. അപ്പൊ ചോദിക്കുന്നത് ശരിയല്ല എന്നൊക്കെ എനിക്കറിയാം, ഞാനത് നിന്നോട് ചോദിച്ചിട്ടുമുണ്ട്. എന്നാലും ഞാനതൊന്ന് വീണ്ടും ചോദിക്കുക. ആ മിഥുൻ എപ്പോഴെങ്കിലും വന്നാ നിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം അതെങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഇപ്പൊ എനിക്കതെന്താണെന്ന് പറയാൻ അറിയില്ല ആര്യ. മുൻപായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് അവനെ കൊല്ലും എന്ന് തന്നെയായിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ പറയില്ല. അവനെ കൊന്നാ എനിക്ക് ആര്യനിൽ നിന്ന് അകലേണ്ടി വരുമെന്ന് നമ്മുടെ മിത്ര പറയുന്നത് കേട്ടോ. ആര്യൻ ഞെട്ടിപ്പോയിട്ടോ മിഥുൻ്റെ കാര്യം മിത്ര പറയുന്നത്. ആര്യനെ വിട്ടുപോകാൻ വയ്യ എനിക്ക്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാനും വയ്യാന്ന് നമ്മുടെ മിത്ര ഇങ്ങനെ ആര്യനോട് പറഞ്ഞു. ആര്യൻ്റെ വാക്ക്, ആര്യൻ്റെ പ്രവൃത്തി അല്ലെങ്കിൽ ആര്യൻ്റെ ചിന്തകളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ളൊരു മറുപടിയായിരുന്നു അത്. ആര്യൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെയും നമ്മുടെ ദേവമംഗലത്തിൽ മീനു ഇരുന്നിങ്ങനെ ഫയലും കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ആകാശ് കിടക്കാൻ പറഞ്ഞു. ഈ ഫയലുകളെല്ലാം ക്ലിയർ ആയിരുന്നു, പക്ഷെ ആ ഫയൽ നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ പറയുക. എന്നാലും അവിടെ മീറ്റിങ്ങിന് വരുന്ന സാമൂഹിക പ്രവർത്തക എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മീന് തല പുകഞ്ഞ് അവിടെ ഇരുന്ന് ഓരോന്ന് ചെയ്യുക. ആകാശിനാണ് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആകാശ് കിടന്നോളാൻ പറഞ്ഞു. മീനു ഞാനിത് ചെയ്തിട്ടേ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് മീനു ഇരുന്ന് തല പുകഞ്ഞിരുന്ന് തിരിച്ചും മറിച്ചും ഗുണിച്ചും ഹരിച്ചും ഒക്കെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക, എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഉദയഭാനു സാറ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബാലൻ അമ്പലത്തിലെത്തി. അദ്ദേഹത്തെ കാത്തു നിൽക്കുക. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഉദയഭാനു സാറും വന്നു. നമസ്കാരം സാർ. ആ നമസ്കാരം. ബാലൻ വന്നിട്ട് ഒത്തിരി നേരം ആയോ എന്ന് ചോദിച്ചപ്പം സോറി ട്രാഫിക് പ്രശ്നം ആയതുകൊണ്ടാട്ടോ. അയ്യോ ഒന്നും കുഴപ്പമില്ല സാർ, ഞാൻ വന്നിട്ട് അഞ്ച് മിനിറ്റ് ആയുള്ളൂ. അല്ല എന്താ എന്തിനാ സാറെന്നെ കാണണമെന്ന് പറഞ്ഞേ? അപ്പം അതൊക്കെ ഞാൻ പറയാൻ ബാല, അത് മുൻപ് ഞാൻ ദേവി ഒന്ന് തൊഴുതിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സാറ് തൊഴാനായിട്ടങ്ങ് പോയി. ബാലൻ ഇങ്ങനെ ഭയങ്കര പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുന്നു. ആ സാറ് തൊഴുതു പ്രാർത്ഥിച്ചു. അതിനുശേഷം ദക്ഷിണയൊക്കെ കൊടുത്തു പ്രസാദമൊക്കെ വാങ്ങിച്ച് നേരെ ബാലൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ആ ഒരു പ്രസാദവും കൊടുത്തു നമ്മുടെ ബാലന് തൊടാനായിട്ട്. അപ്പോൾ ബാലൻ പറയണ, ഏറെ നാളുകൾക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം ഞാൻ വന്നത്. അന്ന് സാറിനെ പരിചയപ്പെടാനും എനിക്ക് പറ്റി. ഇന്നെന്താ അമ്പലത്തിൽ സാറ് ഒത്തു നിൽക്കുന്നു, എല്ലാം ദൈവനിശ്ചയമാണെന്നൊക്കെ ബാലൻ പറഞ്ഞു. അപ്പോൾ ബാല, ഇനിയിപ്പോൾ ഞാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ബാലനോട് പറയാം. ബാലനിങ്ങനെ നോക്കുക. കഴിഞ്ഞ ദിവസം ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു എന്ന് തോന്നുന്നു. ബാല, എനിക്ക് രണ്ട് പെൺമക്കളാ. മൂത്തയാള് ശ്രീദേവി, രണ്ടാമത്തെ ആള് ശ്രീവിദ്യ. ഞങ്ങൾ ദേവിയെന്നും വിദ്യ എന്നും വിളിക്കും. ആ സാറ് പറഞ്ഞിരുന്നു. ആ ബാല, അത് പിന്നെ എൻ്റെ കാലശേഷം എൻ്റെ ബിസിനസ്സൊക്കെ കൊണ്ടുപോകേണ്ടത് അവരാണ് എന്ന് അദ്ദേഹം പറയുക. ദേവിക്ക് വിവാഹപ്രായവും കാര്യങ്ങളും ഒക്കെ ആയി. ബാലനിങ്ങനെ കേട്ട് നിൽക്കുക കേട്ടോ. പക്ഷേ പഠിത്തം കഴിഞ്ഞ് മതി വിവാഹം എന്നും പറഞ്ഞ് അവൾ ഒരേ ഒരു വാശിയിലാണ് എന്ന് പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായി ഞാൻ അവൾക്ക് വേണ്ടി ആലോചനകളും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. പക്ഷെ ബാല ഒന്നും അങ്ങോട്ടേക്ക് ശരിയായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. ബാല, ഞാൻ പ്രധാനമായും നോക്കുന്നതേ പയ്യൻ്റെ പഠിത്തമോ സമ്പത്തോ പാരമ്പര്യമോ ഇതൊന്നുമല്ല. പ്രധാനമായി എനിക്ക് വേണ്ടത് അവരുടെ സ്വഭാവമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ബാലൻ ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ അച്ഛനമ്മമാരെ പറ്റിയൊക്കെ അറിയണം. സ്വഭാവം വെച്ച് എനിക്ക് ആരെയും അങ്ങ് തൃപ്തിയുള്ളവരായിട്ട് തോന്നണില്ല എന്ന് പറഞ്ഞു. പാരമ്പര്യവും സമ്പത്തും ഒക്കെ ഉണ്ട്, പക്ഷെ സ്വഭാവം അങ്ങ് പോര ബാല. അപ്പോൾ ദേ ഉദയഭാനു സാറിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. അദ്ദേഹം ആ കോൾ എടുത്തു. ആ ഹലോ, മിനിസ്റ്ററുമായിട്ടുള്ള മീറ്റിംഗ് ഇന്ന് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫോൺ ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലൻ ഇങ്ങനെ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സോറി ബാല എന്ന് പറഞ്ഞ് വീണ്ടും കണ്ടിന്യൂ ചെയ്തു സംസാരം. കഴിഞ്ഞ ദിവസം ഞാൻ ബാലനുമായിട്ട് ദേ ഇവിടെ ഈ സൻ ദേവി സന്നിധിയിൽ വെച്ച് സംസാരിച്ചപ്പോൾ എനിക്കെന്തോ ഒരു പോസിറ്റീവ് എനർജി തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ ബാലന് ഭയങ്കര ഇത്. അല്ല, ബാലൻ പറഞ്ഞിരുന്നല്ലോ മകന് വേണ്ടി ആലോചനകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന കാര്യം. ആ ആനന്ദിനെ പറ്റി ബാലൻ പറയുന്ന സമയത്ത് പെട്ടെന്ന് അമ്പലത്തിൽ മണി മുഴങ്ങുകയും ചെയ്തു. ബാലൻ അത് ശ്രദ്ധിച്ചിരുന്നോന്ന് ചോദിച്ചപ്പം ആ ഉവ്വ ഉവ്വ ഞാൻ ഓർക്കുന്നുണ്ടെന്ന് പറഞ്ഞു ബാലൻ. അപ്പോൾ ബാല, ഞാൻ തുറന്ന് സംസാരിക്കുകയാണ്. ആനന്ദിനെ പറ്റി ഞാൻ അന്വേഷിച്ചു, അറിയേണ്ടതെല്ലാം ഞാൻ അറിയുകയും ചെയ്തു. എനിക്ക് ഒരുപാട് ഒരുപാട് താല്പര്യമുണ്ട്.
അപ്പോൾ ദേ എൻ്റെ മകൾക്ക് അനുയോജ്യനായിട്ടുള്ള വരനാണ് ആനന്ദ് എന്നുള്ള തീരുമാനത്തിലാണ് ഞാനും ശ്രീദേവിയും എത്തിപ്പെട്ടതെന്ന് പറഞ്ഞപ്പം സാറേ സാറേ അത് അയ്യോ സാറ് പറയുന്നത് എനിക്ക് എൻ്റെ ബാല, ഞാൻ പറയുന്നത് സത്യമാണ്. ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹവും ഞങ്ങളുടെ തീരുമാനവുമാണ് പറഞ്ഞത്. ഇനി അത് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ അത് പറയേണ്ടത് ബാലനും ബാലൻ്റെ കുടുംബവുമാണ് എന്ന് പറയുന്നത് കേട്ടപ്പം സാർ ഞാൻ അങ്ങനെ നിൽക്കുന്നു നമ്മുടെ ബാലൻ. ഞാൻ ഈ ആലോചനയിൽ പ്രധാനമായും നോക്കിയത് ബാലൻ്റെ സ്വഭാവവും രീതികളും ഒക്കെയാണ്. ബാലനെ കണ്ട ആദ്യ നിമിഷം തന്നെ എനിക്ക് ഒരു പ്രത്യേകത തോന്നി. ബാലനെക്കുറിച്ചും ഞാൻ നല്ലതുപോലെ അന്വേഷിച്ചു. ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ മതിപ്പും സത്യസന്ധതയും ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ബാലൻ ഇങ്ങനെ ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ഗോമതി സ്റ്റോറിലേക്ക് വന്നത് തന്നെ കടയൊക്കെ ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി തന്നെയായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ബാലൻ്റെ വ്യക്തിത്വം ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് ബാലൻ ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കാം. ഇങ്ങനെ ഒരാൾ എങ്ങനെയാകും മക്കളെ വളർത്തിക്കൊണ്ട് വന്നത് എന്നുള്ളതും ഞങ്ങൾ ചർച്ച ചെയ്തു എന്നും പറഞ്ഞു. അവസാനമാണ് ഞങ്ങൾ ഈ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. അപ്പോൾ അതൊക്കെ കേട്ട് ബാലൻ ഇങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുക. അങ്ങനെ ഈ ഒരു അമ്പലത്തിൽ വെച്ച് തന്നെ ഈ കാര്യം ബാലനോട് പറയണമെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം വലിയ സന്തോഷത്തിൽ ഞാൻ കേട്ട് നിന്നത്. എനിക്ക് ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പം അയ്യോ നോ ബാല, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ശ്രീദേവിയെ പോലെ ഒരു നൂറ് പെൺകുട്ടികൾ വേറെ ഉണ്ടാവും. പക്ഷേ ആനന്ദിനെ പോലെ ഒരു ചെറുപ്പക്കാരനെ കണ്ടു കിട്ടുക എന്ന് പറയുന്നത് ഇക്കാലത്ത് പ്രയാസമായ കാര്യമാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ബാലന് കുറച്ചുകൂടി ധൈര്യമായി. ഈ ഒരു ബന്ധത്തിന്റെ നേട്ടം ബാലനല്ല ഞങ്ങൾക്കാണെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ബാലൻ ഹാപ്പിയായിട്ട് നിൽക്കുന്നു. സമ്പത്തൊക്കെ അധ്വാനിച്ചാൽ ഉണ്ടാക്കാം ബാല, പക്ഷേ സ്വഭാവം അത് ജന്മനാ രൂപപ്പെടേണ്ട കാര്യമാണെന്ന് പറഞ്ഞപ്പം സാർ എനിക്ക് കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വരാൻ തോന്നിയത് ഒരു നിമിത്തമായിരുന്നു എന്നിപ്പം മനസ്സിലായി എന്ന് പറഞ്ഞു ബാലൻ ഇങ്ങനെ ഇദ്ദേഹമായി സംസാരിക്കുന്നു. എൻ്റെ മകൻ്റെ വിവാഹം നടന്നാലേ ഞാൻ ചെരുപ്പിടൂ എന്ന് ഞാൻ പറഞ്ഞത് സാർ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് ചെരുപ്പിടാനുള്ള ദിവസം ദൈവം തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് നമ്മുടെ ബാലൻ അന്നേരം പറയാം. എനിക്ക് പൂർണ്ണ സമ്മതമാണ് സാർ, എനിക്ക് പൂർണ്ണ സമ്മതം എന്ന് നമ്മുടെ ബാലൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ബാല അങ്ങനെയാണെങ്കിലേ ബാലൻ ഇന്ന് തന്നെ വീട്ടിലൊന്ന് സംസാരിക്കുക, അവരുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ അറിയണമല്ലോ എന്ന് പറയുമ്പോൾ ആ ശരി, എന്നിട്ട് നമുക്ക് ജാതകം തമ്മിൽ ചേരുമെന്ന് നോക്കാമെന്ന് പറഞ്ഞു. ശരി, പിന്നെ കുട്ടികൾ തമ്മിലൊന്ന് കാണട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ഉറപ്പിക്കാം എന്ന് പറയുമ്പോൾ ശരി സാർ ഓക്കെ പറഞ്ഞു. എൻ്റെ മനസ്സ് പറയുന്നത് എൻ്റെ മരുമകനായി വകാൻ വരാൻ പോകുന്നത് ബാലൻ്റെ മൂത്ത മകൻ ആനന്ദാണെന്നാണെന്ന് പറയുന്നത് കേട്ടപ്പോൾ ദൈവത്തിനോട് ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക അദ്ദേഹം. ഇതേസമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗോമതി മൂന്ന് ആൺമക്കളുടെ ഫോട്ടോ എടുത്ത് വെച്ച് ആര്യൻ്റെ ഫോട്ടോ ഇങ്ങനെ സൂം ചെയ്ത് നോക്കിക്കൊണ്ട് നിൽക്കുക. അമ്മ എന്തീ നോക്കുന്നേന്ന് ചോദിച്ചു. ആഹാ കൊള്ളാവല്ലോ, ഇതിനകത്ത് ആൺമക്കൾ മാത്രം ഉള്ളല്ലോ, അപ്പൊ പെൺമക്കളെ അങ്ങ് ഒഴിവാക്കിയല്ലേ എന്ന് ചോദിച്ചു. അനുശ്രീ അനുജി ഒന്നും ഇല്ലല്ലോ, അതെന്ത് പറ്റി എന്ന് ചോദിച്ചപ്പം എല്ലാവരും കൂടിയുള്ള ഫോട്ടോ വേറെ ഉണ്ടെന്ന് നമ്മുടെ ഗോമതി പറയുക. അപ്പോൾ ആകാശും ആര്യനും ആനന്ദും കൂടെ നിൽക്കുന്ന ഈ ഫോട്ടോ കാണുമ്പോൾ മനുഷ്യനൊരു സന്തോഷം കിട്ടും മോളെ എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഇങ്ങനെ പറയുന്നത്. അതും പറഞ്ഞ് നമ്മുടെ ഗോമതി അവിടുന്ന് അങ്ങ് പോയി കരഞ്ഞുകൊണ്ട്. അപ്പം മീനു പിന്നാലെ ചെന്നിട്ട് അമ്മ വിഷമിക്കല്ലേ, ഒരാഴ്ചക്കുള്ളിൽ അവനിങ്ങ് വരുമല്ലോ, നമ്മൾ അവനെ തിരിച്ചു കൊണ്ടുവരാമോ നോക്കിക്കോളാൻ പറഞ്ഞു.
അങ്ങനെ മീനു ഗോമതിക്ക് ഉറപ്പ് കൊടുക്കുക. പക്ഷെ ഗോമതിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ സമയത്ത് പെട്ടെന്ന് ബാലൻ ഓടിക്കയറി വീട്ടിലേക്ക് വരുക. അവർ പോയോ എന്ന് ചോദിച്ചു. ഇല്ല പോയില്ല, അവർ പോകാൻ തയ്യാറാകുന്നു. വിളിക്ക് വിളിക്ക്, എല്ലാവരും വിളിക്ക്, ആനന്ദേ, ആകാശേ, എടാ ധർമ്മ, എല്ലാവരും വരാൻ പറഞ്ഞു. എന്താ വെച്ചാ കാര്യം പറയാൻ മീനു പറയുമ്പോൾ കാര്യം പറയാം, അവരും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും ഓടി വന്നു. എന്താ അച്ഛാ, എന്താ അളിയാ, എന്താ അച്ഛാ എന്നും ചോദിച്ചു. എല്ലാവരും വന്നല്ലോ, ഇനി പറയാം. അതെ, ഈ കുടുംബത്തിൽ ആദ്യമായിട്ടൊരു വിവാഹം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഏ വിവാഹോ? അതെ. അപ്പം നിങ്ങൾ ചോദിക്കും ആകാശിൻ്റെയും ആര്യൻ്റെയും വിവാഹം നേരത്തെ നടന്നതോ എന്ന്. മോളെ മീനാക്ഷി, എപ്പം എന്താ അച്ഛാന്ന് ചോദിച്ചു മീനു അടുത്തേക്ക് വന്നു. നീ എന്നോട് ക്ഷമിക്കണം, നിങ്ങളുടെ വിവാഹത്തെ വിവാഹമായി ഞാൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്ന് പറയുവാണ്. ഇവിടെ ആദ്യ വിവാഹം നടക്കാൻ പോകുന്നത് ദേ ഇവൻ്റെയാ, ആനന്ദിൻ്റെ ആണെന്ന് പറഞ്ഞു. ഞാൻ കണ്ടുപിടിച്ച ആലോചനയാണിതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ ഇങ്ങനെ പറയാം, ഞാൻ മുന്നിൽ നിന്ന് നടത്താൻ പോകുന്ന കല്യാണം ആനന്ദിൻ്റെ കല്യാണമെന്ന്. അപ്പൊ സത്യം പറഞ്ഞാൽ അച്ഛൻ പറയുന്നതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ആകാശ് പറഞ്ഞു. ഉം മനസ്സിലാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ട് ആ ബാലൻ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഒരുപാട് സന്തോഷമായിട്ടോ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴേ ഏതോ ഒരു ബന്ധം നമ്മളെ തേടി വരുന്നത് പോലെയാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ ഗോമതി? ആ പറഞ്ഞിരുന്നു. ഉടനെ അമ്പലത്തിൽ വെച്ച് നമ്മൾ ആ കുട്ടിയെ കാണുന്നു, അവർക്ക് കൊടുത്ത വാക്കാ, ഇവർ തമ്മിൽ പരസ്പരം കണ്ട് വാക്ക് കൊടുക്കുന്നു, കാര്യങ്ങളെല്ലാം പറയുന്നു, അങ്ങനെ ഇതൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ബാലൻ പറയുന്നൊന്നും കേൾക്കാൻ ആനന്ദ് തയ്യാറാകുന്നില്ല. വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ ഇത് വേണ്ടെന്ന് നീ ഒരിക്കലും വെക്കരുത്, കാരണം അത്രമേൽ ഉറപ്പുള്ള ഒരു കാര്യമാണ് അച്ഛൻ നിന്നോട് പറയുന്നത്. നമ്മൾ പോയി കുട്ടിയെ കാണും, കാണണം എന്ന് പറഞ്ഞു. അളിയോ എൻ്റെ അളിയോ, അളിയൻ ഇത്ര ആവേശത്തോടെ പറയുമ്പോൾ ഇത് നടക്കാൻ പോകുന്ന കല്യാണമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നതെന്ന് നമ്മുടെ ധർമ്മം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയി കാണാം അച്ഛാന്ന് പറഞ്ഞു ആകാശ്. ബാലേട്ടൻ എല്ലാം വ്യക്തമായിട്ട് അറിഞ്ഞിട്ടേ ഒരു കാര്യം ഉറപ്പിക്കൂ എന്ന് എനിക്കറിയാമെന്ന് ഗോമതി അന്നേരം പറഞ്ഞു. ദൈവമായിട്ട് കണ്ടുപിടിച്ചതെന്ന് തന്നെ ആയിരിക്കും ഇതെന്ന് പറഞ്ഞപ്പോൾ ദൈവമായിട്ടല്ല ഞാനായിട്ട് കണ്ടുപിടിച്ചതാണ് നമ്മുടെ ബാലൻ. ഞാൻ മുന്നിട്ടിറങ്ങി നടത്തുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് കണ്ടോളാൻ നിന്റെ ഇളയ മോനോട് നീ പറഞ്ഞേക്ക് എന്ന് ബാലൻ, അതായത് ആര്യനോട്. ആര്യനെ വിളിക്കണ്ടേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ബാലൻ ഇങ്ങനെ ഇവരെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.